പരിശുദ്ധമായ സൂറത്തുൽ ഇസ്രായിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് സംബന്ധിച്ച് അല്ലാഹു വ്യക്തമാക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ അലീം. സൂറത്തുൽ ഇസ്രാഇന്റെ ആദ്യത്തെ ആയത്ത്. പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയാറ്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭുജാതനാവുന്നത്. ഉപ്പ അബ്ദുള്ള, ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ. അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബ്ദുള്ളയുടെയും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെയും മകനായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം നടക്കുന്ന സ്ഥല സമയത്ത് ഒരുപാട് അത്ഭുതങ്ങൾ കാണാനിടയായി. ഒരുപാട് മഹാത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസം കൂടിയായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള എന്നവർ അവിടുത്തെ ജനിക്കുന്നതിന് മുമ്പ് ഏഴ് മാസം മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു. ഉമ്മയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആറ് വയസ്സ് വരെ പൊന്നുപോലെ വളർത്തിയത്. ആറാമത്തെ വയസ്സിൽ അബവായിൽ വെച്ച് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയും വഫാത്തായി. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യതീമായി വളർന്ന മുത്തുനബിയെ പരിപാലിച്ചത് അവിടുത്തെ വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബായിരുന്നു. അബ്ദുൽ മുത്തലിബ് രണ്ടു വർഷക്കാലം പരിപാലിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ മകനായ നബിയുടെ പിതൃവ്യനായ അബ്ദുൽ മുത്തലിബിന്റെ മകൻ നബിയുടെ എളാപ്പയായ അബൂ ത്വാലിബിനെ ഏൽപ്പിക്കുകയാണ് മുത്തുനബിയെ. അങ്ങനെ പിന്നീട് അബൂ ത്വാലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ച് പരിപാലിച്ച് പോറ്റി വളർത്തിയത്. അബൂ ത്വാലിബ് നബിയിൽ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിലും പ്ര പ്രബലമായ അഭിപ്രായ പ്രകാരം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നതാണ്. അങ്ങനെ അബൂ ത്വാലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈപ്പിടിച്ച് ഉയർത്തി അവിടുത്തെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പതുകാരിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മുത്തുനബിയെ വിവാഹം കഴിച്ചു. അങ്ങനെ അബൂ ത്വാലിബും ഖദീജ ബീവിയും റളിയല്ലാഹു അൻഹയും കൂടിയാണ് മുത്തുനബിക്ക് എല്ലാവിധ സപ്പോർട്ടും. കാരണം നാൽപ്പതാമത്തെ വയസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചു, നബിയായിട്ട് അല്ലാഹു പ്രഖ്യാപിച്ചു.
പരിശുദ്ധമായ ദീനിനെ ആളുകൾക്ക് പ്രചരിപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്ന ആ ബിംബങ്ങളെല്ലാം മാറ്റി നിർത്തി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പണിയെടുക്കാൻ വേണ്ടി അള്ളാഹു നബിയെ നിശ്ചയിച്ചു. ഒരുപാട് മുശ്രിക്കീങ്ങൾ ശത്രുക്കളായി മുത്തുനബിക്കെതിരെ വന്നു. അബൂ ത്വാ അബൂ ത്വാലിബും അവിടുത്തെ ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുമാണ് മുത്തുനബിയെ പൊന്നുപോലെ സംരക്ഷിച്ചു നിർത്തിയത്. എത്രത്തോളം നബിയുടെ കുടുംബത്തോട് നീതി പുലർത്തുന്ന ആളുകളെ മാറ്റി നിർത്തി ഷിഅബ് അബൂ ത്വാലിബ് എന്ന അബൂ ത്വാലിബ് തെരുവിലേക്ക് പറഞ്ഞയക്കുകയും മൂന്ന് വർഷക്കാലം അവർക്ക് ഭക്ഷണവും പാനീയവും നൽകാതെ പട്ടിണിക്കിട്ട് അവർ മൂന്ന് വർഷക്കാലം മുത്തുനബി പട്ടിണി അനുഭവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത്രത്തോളം ഖുറൈശികൾ പരിശുദ്ധമായ ഇസ്ലാമിനെ നബിത്തങ്ങൾ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ നബിയെ ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ അവിടുത്തെ അൻപതാമത്തെ വയസ്സ് അൻപതാമത്തെ വയസ്സ് ആ വയസ്സിലാണ് തന്നെ പൊന്നുപോലെ വളർത്തിയിരുന്ന മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും തൻ്റെ കൂടെ താങ്ങും തണലുമായി നിന്നിരുന്ന മഹാനായ അബൂ ത്വാലിബ് ഈ ലോകത്തോട് വിട പറയുന്നത്. എത്രത്തോളം മുത്തുനബിയെ ബുദ്ധിമുട്ടിച്ചു എന്നാൽ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂചിപ്പിച്ചിരുന്നു, തൻ്റെ ആ വലിയ ഇവർ മരണപ്പെട്ടതിന് ശേഷം അബൂ ത്വാലിബും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും മരണപ്പെട്ടതിന് ശേഷം നബിക്ക് വല്ലാത്ത സങ്കടം. കാരണം ഇനി നബിയെ പിന്തുണക്കാൻ താങ്ങി നിർത്താൻ ഒരാളുമില്ല. കാരണം ഖുറൈശികളുടെ ആട്ടും തുപ്പും കേട്ടുവന്ന് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ പ്രിയമതയായ മഹാ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുണ്ടായിരുന്നു, അല്ലെങ്കിൽ എളാപ്പയായ അബൂ ത്വാലിബ് ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും മരണപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്പതാമത്തെ വയസ്സിലാണ്. അതായത് നബിക്ക് നുബുവത്ത് ലഭിച്ച് പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഖുറൈശികൾ വീണ്ടും നബിയെ ദ്രോഹിച്ചു കൊണ്ടേയിരുന്നു. കാരണം ഇനി നബിക്ക് സപ്പോർട്ടായി നിൽക്കാൻ ആരുമില്ല. ഖദീജ ബി വഫാത്തായി, അബൂ ത്വാലിബ് വഫാത്തായി, മരണപ്പെട്ടു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റുന്ന രൂപത്തിലൊക്കെ വധശ്രമം വരെ മുത്തുനബിക്കെതിരെ കൊല്ലാൻ വേണ്ടി വരെ ദാറുൻ നദ്വയിൽ അവർ ഒരുമിച്ച് കൂടുകയും നബിക്കെതിരെ കൊല്ലാൻ ആസൂത്രിതമായ പ്ലാൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ നബിയെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ചെത്രത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ ഗോത്രക്കാരായിരുന്ന നാട്ടുകാരായിരുന്ന ത്വായിഫിന്റെ മണ്ണിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായം അഭ്യർത്ഥിച്ചു പോവാണ്. മക്കയിൽ നിന്ന് തന്റെ ഉമ്മയുടെ നാട്ടിലേക്ക് ത്വായിഫിലേക്ക് പോവാണ്. എന്നോട് ആക്രമിക്കുന്നുണ്ട്, സഹായം ചോദിക്കാനും അതുപോലെ അവർ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും. പക്ഷേ ത്വായിഫിന്റെ മണ്ണിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ ആ വലിയ സന്ദേശം എത്തിക്കാൻ വേണ്ടി പോയപ്പോ അവിടുത്തെ ആളുകൾ പരിഹസിച്ചു, നബിക്കെതിരെ ആക്രോശിച്ചു, നബിക്കെതിരെ ആക്രമണം അഴിച്ചു വിട്ടു. എത്രത്തോളം അവിടുത്തെ ചെറിയ കുട്ടികളെയും ഭ്രാന്തരായ ഭ്രാന്തന്മാരെയും ഉപയോഗപ്പെടുത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ കൂക്ക് വിളിച്ച് കല്ലുകൊണ്ടെറിയുന്ന രൂപത്തിൽ നബി ആക്രമിച്ചു. എത്രത്തോളം മുത്തുനബിയുടെ ആ പരിശുദ്ധമായ പാദത്തിൽ നിന്ന് രക്തമൊലിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിച്ചു. അപ്പോഴാണ് മുത്തുനബി ഇരു കരങ്ങളും നീട്ടി ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അങ്ങൊന്ന് സമ്മതം തന്നാൽ ഈ കാണുന്ന രണ്ട് മലകൾക്കിടയിൽ വെച്ച്, പർവ്വതങ്ങൾക്കിടയിൽ വെച്ച് ഈ സഖീഫ് ഗോത്രത്തെ, ഈ ത്വായിഫുകാരെ ഞാൻ നശിപ്പിക്കട്ടെയോ? അങ്ങയുടെ സമ്മതം മതി, അങ്ങൊന്ന് മൂളിയാൽ മതി എന്ന് മുത്തുനബിയോട് ചോദിക്കുമ്പോ അവിടെയും സ്നേഹത്തിന്റെ നിറ നില നിലാവായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ, ഇവർ അറിവില്ലാത്തവരാണ്, എൻ്റെ സമുദായത്തിൽപ്പെട്ട, എൻ്റെ ഗോത്രത്തിൽപ്പെട്ട ഉമ്മയുടെ കുടുംബക്കാരാണ്, ഇവരിൽ നിന്ന് ആരെങ്കിലും പിന്നീട് ഇസ്ലാമിലേക്ക് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇവരെ നശിപ്പിക്കരുത് എന്ന് ജിബ്രീലിനോട് അപ്പോഴും ആർദ്രതയോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു. പ്രിയമുള്ളവർ, അങ്ങനെ മുത്തുനബി വല്ലാത്ത വിഷമഘട്ടത്തിൽ നമ്മൾ ആലോചിക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പട്ടിണി അനുഭവിച്ചത്? പരിശുദ്ധമായ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി. ഇന്നും നാം മുസ്ലിമായി നിൽക്കുന്ന ഈ വലിയ സന്ദേശത്തെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് മുത്തുനബി മൂന്ന് വർഷക്കാലം വരെ പട്ടിണി അനുഭവിച്ചത്. എത്രത്തോളം അവിടുന്ന് പച്ച ഇല വരെ കാഷ്ടിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം പട്ടിണി അനുഭവിച്ചു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ നാട്ടിലുള്ള എല്ലാ ആളുകളും എതിരായപ്പോ വളരെ തുച്ഛം ആളുകൾ മാത്രമേ മുത്തുനബിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ആ സമയത്താണ് അള്ളാഹു ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുന്ന നബിയെ, അങ്ങ് ആകാശത്തേക്ക് വരൂ, അങ്ങയുടെ സ്വീകരിക്കാൻ അങ്ങയുടെ റബ്ബ് കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വേദന അനുഭവിക്കുന്ന തന്റെ തന്റെ അടിമയായ സ്നേഹനിധിയായ അടിമയെ അള്ളാഹു വിളിക്കാണ്. അവിടെയാണ് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇസ്രാഇന്റെ ആദ്യ സൂക്തത്തിൽ അല്ലാഹു വ്യക്തമാക്കുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലെ ഖുദ്സിൽ സ്ഥിതി ചെയ്യുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് അല്ലാഹുവിന്റെ പ്രവാചകൻ അല്ലാഹു നിശാപ്രയാണം രാത്രിയിൽ അല്ലാഹു കൊണ്ടുപോവുകയാണ്. എന്തിനാണ് കൊണ്ടുപോകുന്നത്? അള്ളാഹു മുത്തുനബിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി, കൂടെ കൂട്ടാൻ വേണ്ടി. നബി അങ്ങ് വിഷമിക്കേണ്ട, അങ്ങേക്ക് എല്ലാറ്റിനും മുകളിൽ ഞാനുണ്ട് എന്ന വലിയൊരു ധ്വനി നൽകാൻ വേണ്ടി അള്ളാഹ് കൂടെ കൊണ്ടുപോവാണ്. പല ആളുകളും ഈ ഇസ്രാ മിഅ്റാജിനെ വിമർശിക്കുന്നവരുണ്ട്, അത് നടന്നിട്ടില്ല, അത് സ്വപ്നത്തിലാണെന്നൊക്കെ. ഞാൻ ചുരുക്കി പറയാം, ഒരു കാര്യം അത്ഭുതമാണ് എന്ന് അറബികൾക്കിടയിൽ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് സുബ്ഹാൻ എന്നുള്ളത്. സുബ്ഹാൻ നമ്മൾ അത്ഭുതത്തോടെ പറയുന്ന വാക്കാണ് സുബ്ഹാൻ. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹ് പറയുന്നു സുബ്ഹാൻ. അള്ളാഹു എത്രമാത്രം പരിശുദ്ധനാണ്. എന്തേ കാരണം? അവന്റെ അടിമയെ കൊണ്ടവൻ മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് ഇസ്രാ നടത്തിയിരിക്കുന്നു. അപ്പൊ ഒരു കാര്യത്തെക്കുറിച്ച് അത്ഭുതത്തോടെ പറയണമെങ്കിൽ അത് ഉറക്കത്തിൽ സ്വപ്നം കണ്ടതാണെങ്കിൽ ഒരിക്കലും അത് അത്ഭുതമാവില്ല. നമുക്കും ഉറക്കത്തിൽ സ്വപ്നം കണ്ട് അമേരിക്കയിൽ പോവാം, ദുബായിലേക്ക് പോവാം, ഏഴാകാശം വരെ സ്വപ്നത്തിൽ നമുക്ക് പോകാം, അതൊരു അത്ഭുതമല്ല. മുത്തുനബിയുടെ ശരീരം കൊണ്ട് അള്ളാഹു ബുറാഖ് എന്ന വാഹനത്തിൽ ജിബ്രീലിന്റെ കൂടെ ഏഴാകാശം വരെ അവിടുന്ന് സിദ്റത്തുൽ മുൻതഹയിലേക്കും അള്ളാഹുവിലേക്കും എത്തിയ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് തിരിച്ചെത്തിയ യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ സുബ്ഹാൻ എന്ന് അടിവരയിട്ട് പറഞ്ഞത്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. എന്നിട്ടോ അള്ളാഹ് ചേർത്തി പറഞ്ഞത് നബിയുടെ പേരല്ല പറഞ്ഞത്, ബിഅബ്ദിഹി, അവന്റെ അടിമയെ കൊണ്ട്. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അവന്റെ പേര് നമ്മൾ വിളിക്കില്ല, എന്തെങ്കിലും അവൻക്ക് വേറെന്തെങ്കിലും പേര് നൽകിക്കൊണ്ടായിരിക്കും നമ്മൾ അവനെ വിളിക്കുക എന്നതുപോലെ മുത്തുനബിയെ പേര് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു അവിടെ അഭിസംബോധന ചെയ്തില്ല. ബിഅബ്ദി, എന്റെ അടിമ, എന്നിലേക്ക് ചേർത്തി, അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ട് എന്റെ അടിമ എന്നാണ് മുത്തുനബി അള്ളാഹു വിശേഷിപ്പിച്ചത്. മറ്റൊരു പ്രവാചകനെയും അബ്ദ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചില്ല. അവരൊക്കെ പേരാണ് മൂസ, ഈസ, സക്കരിയ, ഇല്യാസ്, യഹ്യ എന്നിങ്ങനെ നൂഹ് തുടങ്ങിയ പേരുകളാണ് പരിശുദ്ധമായ ഖുർആനിൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു വിളിച്ചത് അബ്ദ് എന്നാണ്, അല്ലെങ്കിൽ ത്വാഹ, യാസിൻ എന്നീ വ്യത്യസ്ത പേരുകളായിട്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മുത്തുനബി അള്ളാഹുവിന്റെ ഏറ്റവും വലിയ വാഹനമായ ലോകത്തിലെ അത്ഭുത മൃഗം ബുറാഖ്, ബർത്ത് എന്നാൽ ബ്രൈറ്റനിങ്, ലൈറ്റനിങ്, അതായത് മിന്നൽ എന്നൊക്കെയാണ് അർത്ഥം. മിന്നൽ വേഗതയിൽ സഞ്ചരിക്കുന്ന, കണ്ണെത്താ ദൂരത്ത്, ഒരു സെക്കൻഡിൽ കണ്ണെത്താ ദൂരത്തേക്ക് സഞ്ചരിക്കുന്ന ബുറാഖ് എന്ന വാഹനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ പോവാണ്. പോകുന്നതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ നബി കാണാനിടയായിട്ടുണ്ട്. മസ്ജിദുൽ ഹറമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി കാണാനിടയായിട്ടുണ്ട്. ഒന്ന്, ജിബ്രീലിന്റെ കൂടെ പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടൊരു രംഗമെന്നുള്ളത്, കുറച്ച് ആളുകൾ കൃഷി ചെയ്യുന്നു, അവർ അപ്പോൾ തന്നെ അത് കൊയ്ത്ത് നടത്തുന്നു, വീണ്ടും കൃഷി ചെയ്യുന്നു, കൊയ്ത്ത് നടത്തുന്നു. സാധാരണ നമ്മൾ കൃഷിയിലേക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ഇറക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും അതിന് കൊയ്ത്ത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ഒരു രംഗം, ഒരു വിഭാഗം കൃഷി ചെയ്യുന്നു, ഉടനെ കൊയ്ത്ത് നടത്തുന്നു. ഇങ്ങനെ അതിന്റെ ഫലം നട ആ കൃഷി നട്ട ഉടനെ അതിന്റെ ഫലം എടുക്കുന്ന ഒരു വിഭാഗത്തെ മുത്തുനബി കാണാനിടയായി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജിബ്രീൽ, ഈ സമൂഹം ആരാണ്, ഇവർ ആരാണെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കാൻ, നബിയേ, ഇത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദുനിയാവിൽ യുദ്ധം ചെയ്ത ആളുകൾ, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹിന്റെ മാർഗത്തിലെല്ലാം ചെലവഴിച്ച ആളുകളാണ്. അവർക്ക് അള്ളാഹു നാളെ ആഖിറത്തിൽ എത്രമാത്രം അവർ ചെയ്ത പ്രതിഫലനത്തിന് പ്രതിഫലത്തിന് അവർ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് തിരിച്ച് അള്ളാഹു പ്രതിഫലം നൽകും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കപ്പെട്ടത്. കൃഷി ചെയ്യുന്നുടനെ അതിനുള്ള കൂലി ലഭിക്കുന്നത് പോലെ അവർ ജീവിതത്തിൽ അള്ളാഹിന്റെ മാർഗത്തിൽ സമ്പത്തും സമ്പാദ്യവും ജീവിതവും സമർപ്പിച്ചപ്പോ ഇതും ഇത് ഇത് മൂലം ഇത് കാരണം അവർ പെട്ടെന്ന് അവർക്ക് അള്ളാഹു പ്രതിഫലം ഇങ്ങനെ ഇരട്ടിയായി കൊടുക്കുന്നെന്നതിൻ്റെ ഒരു ദൃശ്യ ഒരു സാക്ഷ്യമാണ് നിങ്ങൾക്കിവിടെ കാണിക്കപ്പെട്ടതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു. വീണ്ടും നടന്നു. വീണ്ടും ബുറാഖ് എന്ന വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വിഭാഗത്തെ മുത്തുനബി കാണാനിടയായി. അവർ പാറക്കല്ലുകൾ കൊണ്ട് അവരെ തലകളിങ്ങനെ ഇടിച്ച് നിരത്തുന്നു. സ്വന്തം ശരീരം, സ്വന്തം തല പാറക്കല്ലുകൾ കൊണ്ട് അവരെ നശിപ്പിച്ചു കളയുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മുത്തുനബി ചോദിച്ചു, ജിബ്രീൽ, ഈ വിഭാഗമാരാണ്, എന്തിനാണ് പാറക്കെട്ടുകൾ കൊണ്ട് സ്വന്തം ശിരസ്സുകൾ അവരിങ്ങനെ തകർക്കുന്നതെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു മറുപടി, പ്രിയമുള്ളവരെ, ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ബാക്കി ബാക്കിയുള്ളവരോട് പറയണം. ബാക്കിയൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ മക്കളോടും നിങ്ങളുമായി ബന്ധപ്പെട്ടവർ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. കാരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തിയത്, മുത്തുനബിയെ, പാറക്കല്ലുകൾ കൊണ്ട് സ്വന്തം ശരീരത്തെ, സ്വന്തം തലയെ തകർക്കുന്ന വിഭാഗമാരെന്നറിയുമോ? അള്ളാഹുവിന്റെ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് കിട്ടിയ ആയുസിനുള്ളിൽ നിസ്കാരം കൃത്യമായ സമയത്ത് നിർവഹിക്കാത്തൊരു വിഭാഗം, അല്ലെങ്കിൽ നിസ്കാരത്തെ ഖളാ ആക്കിയവർ, നിസ്കാരത്തിൽ അശ്രദ്ധരായവർ, നിസ്കരിക്കുന്നു പക്ഷെ അവരതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിസ്കാരത്തെ ഖളാ ആക്കിയവർ, അല്ലെങ്കിൽ നിസ്കാരത്തെ അതിന്റെ ആദ്യ സമയത്ത് തൊട്ട് പിന്തിപ്പിച്ചവർ, ഇവർക്കുള്ള ശിക്ഷയാണ് നബിയെ. അത്തരത്തിൽ ദുനിയാവിൽ ജീവിതത്തെ കൊണ്ടുപോയവർക്ക് നാളെ അള്ളാഹുവിന്റെ നരകത്തിൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ് പാറക്കല്ലുകൾ കൊണ്ട് അവരുടെ ശരീരത്തെ, ശിരസിനെ, തലയെ തച്ചു തകർക്കുന്ന രൂപത്തിൽ നാളെ അള്ളാഹു അവരെ ശിക്ഷിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. മറ്റൊരു രംഗം എന്നുള്ളത് കത്രിക ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം നാവ് കീറി മുറിക്കുന്നൊരു സമുദായത്തെ കാണാനിടയായി. കത്രിക ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം നാവ് ഇങ്ങനെ മുറിക്കുന്നു, വീണ്ടും അവർക്ക് പുതിയ നാവ് വരുന്നു, വീണ്ടും മുറിക്കുന്നു, വീണ്ടും പുതിയ നാവ് വരുന്നു, അങ്ങനെ വീണ്ടും മുറിച്ചു കളയുന്നു. നബി ചോദിച്ചു, ഈ കൂട്ടം ആളുകളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു, നബിയെ, അത് ദുനിയാവിൽ മറ്റുള്ളവന്റെ ഐബ്, മറ്റുള്ളവനെ കുറ്റം പറഞ്ഞ് മറ്റുള്ളവന്റെ രഹസ്യങ്ങൾ ചോർത്തി നടന്ന ആളുകളാണ്, അവർക്കുള്ള ശിക്ഷയാണ് മുത്തുനബിയെ അവരുടെ നാവുകൾ കീറി മുറിക്കുന്ന രൂപത്തിൽ കത്രിക ഉപയോഗിച്ച് കീറി മുറിക്കുന്നത്, അവർക്കുള്ള ശിക്ഷയാണിത്. നമ്മൾ ആലോചിക്കണം. നമ്മളൊരു സ്ഥലത്ത് വട്ടത്തിലിരുന്നാൽ അല്ലെങ്കിൽ പീഡിയക്കൊലായിലിരുന്നാൽ മുമ്പിലൊരു ഒരാൾ നടന്നു പോയാൽ അയാളെക്കുറിച്ച് കൃത്യമായിട്ട് വിലയിരുത്തുന്ന ഒരു ഏർപ്പാട് നമുക്കുള്ളതാണ്, അത് നിർത്തിവെക്കണം. മറ്റൊരാളെക്കുറിച്ച് അവൻ്റെ രഹസ്യമോ മറ്റൊരാളെക്കുറിച്ച് അവൻ്റെ കുറ്റങ്ങളോ കുറവുകളോ പറഞ്ഞ് നടക്കരുത്. കാരണം അവർക്കുള്ള ശിക്ഷയാണ് സ്വന്തം നാവിനെ കത്രിക ഉപയോഗിച്ചുകൊണ്ട് മുറിച്ചു കളയുന്ന രംഗം നാളെ ഖിയാമത്ത് നാളിൽ, നാളെ നരകത്തിൽ അവർക്ക് വരാനുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫലസ്തീനിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ മുത്തുനബി ഇങ്ങനെ കാണിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ ഫലസ്തീനിലെത്തി. അവിടുന്ന് ലോകത്ത് കഴിഞ്ഞു പോയ ആദം നബി അലൈഹി സ്വലാം മുതൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആ ബൈത്തുൽ മുഖദ്ദസിൽ ഉണ്ടായിരുന്നു, അവരുടെ ശരീരം കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. മുത്തുനബി അവർക്ക് വേണ്ടി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അങ്ങനെ അവിടുന്ന് ഇമാമായിക്കൊണ്ട് വീണ്ടും അവിടുന്ന് യാത്ര തുടരുകയാണ്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക്, അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി. ഒന്നാം ആകാശത്തേക്ക് പോയപ്പോൾ ആദം നബി അലൈഹി സ്വലാം ഉണ്ട്. ഒന്നാം ആകാശത്തിലേക്ക് കടക്കുമ്പോൾ ജിബ്രീൽ ചോദിച്ചു, ഒന്നാം ആകാശത്തേക്ക് കയറട്ടെയോ എന്ന് ചോദിച്ചപ്പോ ഒന്നാം ആകാശത്തിന്റെ കാവൽക്കാർ പറഞ്ഞു, കയറിക്കോളൂ, കൂടെ ആരാണ്? പറഞ്ഞ് മുത്തുനബിയാണ്. സമ്മതം കൊടുത്തു. ഒന്നാം ആകാശത്തിൽ ആദം നബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആദം നബി വലത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ പുഞ്ചിരിക്കുന്നു, ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കരയുന്നു. ജിബ്രീലിനോട് മുത്തുനബി ചോദിച്ചു, എന്തിനാണ് ആദം നബി വലത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ പുഞ്ചിരിക്കുകയും ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കരയുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, നബിയെ, ആദം നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ സ്വർഗത്തിലേക്ക് വലതുഭാഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് കണ്ട് അദ്ദേഹം ആസ്വദിച്ച് ചിരിക്കുകയാണ്. എന്നാൽ ആദം നബി ഇടത് ഭാഗത്തിലൂടെ കടന്നു പോകുന്നത് അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്, അവർ നരകത്തിലേക്കാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ആദം നബി കരയുകയാണ് എന്ന് അവിടെ നിന്ന് പറഞ്ഞു. വീണ്ടും രണ്ടാമത്തെ ആകാശത്തിൽ നിന്നും ഒന്നാം ആകാശത്തിൽ നിന്നും രണ്ടാം ആകാശത്തിലേക്ക് പോയി. അവിടെ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായിരുന്നു. മൂന്നാം ആകാശത്തിലേക്ക് അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നാലാം ആകാശത്തിലേക്ക് ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇദ്രീസ് അലൈഹിസ്സലാം, അഞ്ചാം ആകാശത്തിലേക്ക് പോയി അവിടെ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആറാം ആകാശത്തിലേക്ക് പോയപ്പോൾ കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഏഴാം ആകാശത്തിലേക്ക് അള്ളാഹുവിന്റെ തൊട്ടടുത്തുള്ള ആകാശത്തിലേക്ക് പോയപ്പോ അവിടെ ഉണ്ടായിരുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൈത്തുൽ മഅമൂർ, ആകാശത്തുള്ള മലക്കുകൾ തവാഫ് ചെയ്യുന്ന കഅബ എന്നറിയപ്പെടുന്ന ആകാശത്തിലെ കഅബയാണ് ബൈത്തുൽ മഅമൂർ. ആ ബൈത്തുൽ മഅമൂറിൽ എഴുപതിനായിരം മലക്കുകൾ ഒരു ദിവസം തവാഫ് ചെയ്യും. അവർ അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കും. പിന്നെ ആ മലക്കുകൾ തിരിച്ചു വരില്ല. എല്ലാ ദിവസവും ഇങ്ങനെ എഴുപതിനായിരം മലക്കുകൾ അതിൽ തവാഫ് ചെയ്യും അത്രേ. ആ ബൈത്തുൽ മഅമൂറിന്റെ ചാരിയിരിക്കുകയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി. അങ്ങനെ ഇബ്രാഹിം നബിയെ കണ്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടൊക്കെ സമ്മതം വാങ്ങി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സംസാരിച്ചുകൊണ്ട് ഏഴാം ആകാശത്തിന്റെ അപ്പുറത്തേക്ക് സിദ്റത്തുൽ മുൻതഹയിലേക്ക് പോകുന്നു.
അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മുത്തുനബിയുടെ കൈ പിടിച്ചിട്ട്, നബിയെ, ഏഴാം ആകാശം വരെ എനിക്ക് അനുവാദമുണ്ട്. ഇനി ഏഴാം ആകാശത്തിന്റെ അപ്പുറത്തേക്ക് ജിബ്രീലിന് മലക്കായി എനിക്ക്, മലക്കൂടെ രാജാവായി എനിക്ക് ഇനി എനിക്ക് സമ്മതമില്ല, അതുകൊണ്ട് അങ്ങ് ഒറ്റയ്ക്ക് പോകൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ആ സമയത്ത് സിദ്റത്തുൽ മുൻതഹയുടെ അടുത്തെത്തിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിന്റെ യഥാർത്ഥ രൂപം കണ്ടു. എത്രത്തോളം അറുപതിനായിരം ചിറകുകളുള്ള ഒരു വലിയ ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റും, ആ ഒരു വലിയ കോലം, അറുപതിനായിരം ചിറകുകളുണ്ടായിരുന്നു. ആ രൂപത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, അതുവരെ മറ്റൊരു രൂപത്തിലായിരുന്നു. രണ്ട് പ്രാവശ്യമാണ് മുത്തുനബി ജിബ്രീലിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ട. ഒന്ന് ഇവിടെ സിദ്റത്തുൽ മുൻതഹിൽ വെച്ചും ഒന്ന് ഹിറാ ഗുഹയിൽ വെച്ചും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്റത്തുൽ മുൻതഹയിൽ കടന്ന് അല്ലാഹുവിന്റെ അടുത്തേക്ക് പോകുന്നു. അല്ലാഹു കണ്ട അല്ലാഹുവിനെ കണ്ട ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ലില്ലാഹ്. അല്ലാഹുവിനെ കണ്ടപ്പോൾ മുത്തുനബി അഭിസംബോധന ചെയ്തു, അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ലില്ലാഹ്. നബി അല്ലാഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞതാണ് നമ്മൾ അത്തഹിയാത്തിൽ ചൊല്ലുന്നത് ആ ദിക്ർ. നബി അല്ലാഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അള്ളാഹ് തിരിച്ചു പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബി, നബിയെ അങ്ങേക്ക് സലാം. നബി അള്ളാഹുവിനോട് തിരിച്ച് അള്ളാഹു സലാം കൊടുത്തു. നബിയോട് മാത്രമല്ല, അള്ളാഹു വീണ്ടും പറഞ്ഞു നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നിങ്ങൾക്കും നമ്മുടെ സ്വാലിഹീങ്ങളായ അടിമകൾക്കും എന്റെ സലാം ഉണ്ടാവട്ടെ എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നു. മുത്തുനബിയുടെ സമുദായത്തെ അത്രത്തോളം അള്ളാഹു എല്ലാ നിലക്കും പരിഗണിച്ചു. അങ്ങനെ ആ രാത്രി തന്നെ അള്ളാഹുവിനെ കാണുന്നു. അവിടെ നിന്ന് അള്ളാഹു സമ്മാനമായിട്ട് തന്റെ സ്നേഹനിധിയായ അടിമ വന്നപ്പോ സമ്മാനമായിട്ട് ഒരു സമ്മാനം കൊടുക്കുകയാണ്. എന്താണ് സമ്മാനം? അൻപത് വഖ്ത് നിസ്കാരം അള്ളാഹു സമ്മാനമായിട്ട് കൊടുക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പത് വഖ്ത് സമ്മാനവുമായിട്ട് താഴേക്ക് വരുന്നു. അങ്ങനെ അഞ്ചാം ആകാശത്തിലേക്ക് എത്തിയപ്പോ, ആറാം ആകാശത്തിലേക്ക് എത്തിയപ്പോ അവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസ നബി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് സമ്മാനമായി നൽകിയത്? അള്ളാഹുവിന്റെ നബി പറഞ്ഞു, അൻപത് അൻപത് വഖ്ത് നിസ്കാരം നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, നബിയെ, എന്റെ ഉമ്മത്തിന് ഇതുപോലെ നൽകിയപ്പോൾ എന്റെ ഉമ്മത്തിന് അത് പരീക്ഷിച്ചു, അവർക്കത് സാധ്യമായില്ല. അങ്ങയുടെ ഉമ്മത്തിനും അത് സാധ്യമാകുമോ? ഒന്ന് അള്ളാഹുവിനോടൊന്ന് കുറച്ചു തരാൻ, ലഘൂകരിച്ചു തരാൻ ഒന്ന് പറയൂ. നബി വീണ്ടും പോകുന്നു. അത് നാൽപ്പത്തി അഞ്ചാവുന്നു. പത്ത് പ്രാവശ്യം അങ്ങനെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി വരുന്നു. അവസാനം അഞ്ച് വഖത്തായി. ആ അഞ്ച് വഖത്തിന് അല്ലാഹു അൻപത് വഖത്തിന്റെ പ്രതിഫലം കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അല്ലാഹു നിസ്കാരം നമുക്ക് സമ്മാനമായി നൽകിയ ഒരു ദിവസം കൂടിയാണ് ഈ മിഅ്റാജ്. അതിന് നിസ്കാരത്തിന്റെ ഒരു വാർഷികമാണ് മിഅ്റാജ്. എന്റെ പ്രിയമുള്ളവരെ, ആ മിഅ്റാജ് നമ്മളിലേക്ക് വരുമ്പോ പരിശുദ്ധമായ നിസ്കാരത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ ഇനിയുള്ള നിമിഷങ്ങളിൽ നിസ്കാരത്തെ കളാക്കുന്ന രൂപത്തിൽ, ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഉണ്ടാവരുതെന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തുക. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അവിടെ നിന്ന് നേരെ വന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്നു. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ ബൈത്തുൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് വന്നു. ഈ വിവരം പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറ്റേ ദിവസം തന്റെ സഹാബികളോടും തന്റെ കൂടെ ഉണ്ടായിരുന്ന ഖുറൈശികളോട് വിവരിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇന്നലെ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ഇവിടെ നിന്ന് ആയിരത്തി നാനൂറ് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള നാൽപ്പത് ദിവസമെടുക്കും മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക് സഞ്ചരിക്കാൻ. അത്രത്തോളം ദൂരമുള്ള ഫലസ്തീനിലേക്ക് ഞാൻ നിമിഷാർദ്ധം കൊണ്ട് പോയി അവിടെ നിന്ന് ഏഴാം ആകാശത്തിലേക്ക് അള്ളാഹുവിനെ കാണുകയും തിരിച്ച് ഇതേ രാത്രി ഞാൻ ഇവിടെ എത്തിയെന്ന് അള്ളാഹു അള്ളാഹു നബി പറഞ്ഞു കൊടുത്തപ്പോ ഇത് കേട്ട അബൂ അബൂജഹൽ പരിഹസിച്ചുകൊണ്ടൊരു ആയുധമാക്കി എല്ലാവരും ഒരുമിച്ച് കൂട്ടി പറഞ്ഞു, മുഹമ്മദ് എന്തുമാത്രം കള്ളനാണ്, കളവ് പറയുന്നു, എന്തുമാത്രം കളവാണ് പറയുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ആകാശത്തിലേക്ക് പോയി, അത് പോട്ടെ, നാൽപ്പത് ദിവസം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഫലസ്തീനിലേക്ക് ഇന്നലെ രാത്രി പോയി എന്ന് പറയുന്നു. എന്തുമാത്രം ശുദ്ധ കള്ളമാണ് മുഹമ്മദ് പറയുന്നതെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞു നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കാര്യം കേട്ട് ആ ഖുറൈശികളെല്ലാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടുത്ത് വന്ന് പറയാണ്, അബൂബക്കറെ റളിയല്ലാഹു അൻഹു, അങ്ങ് മുത്ത് നബിയോടൊപ്പം നടക്കുന്നുണ്ടല്ലോ, എന്ത് നുണ നുണയാണ് അദ്ദേഹം പറഞ്ഞു കൂട്ടുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് അദ്ദേഹം പറയുന്നത് എനിക്കറിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, നിന്റെ പ്രവാചകൻ ഇന്നലെ ആകാശത്തേക്ക് പോയി, ഫലസ്തീനിലേക്ക് പോയി, അത് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബി അങ്ങനെ പറഞ്ഞോ എന്നാണ് ചോദിച്ചത്. നബി അങ്ങനെ പറഞ്ഞോ? വിശ്വസിക്കുന്നുണ്ടോ ഇല്ലെന്ന് നബി അങ്ങനെ പറഞ്ഞോ? അവർ പറഞ്ഞു പറഞ്ഞു. എന്നാൽ ഈ അബൂബക്കർ അത് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ ചെറുപ്പം മുതൽ പരീക്ഷിച്ച എന്റെ നബി അവിടുത്തെ നാവ് കൊണ്ട് ഒരു കളവ് പോലും പറഞ്ഞിട്ടില്ല. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും അബൂബക്കർ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഖുറൈശികളോട് അവിടെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുന്നു. നബിയെ, ഇങ്ങനെ കേൾക്കുന്ന എന്താണ് സത്യാവസ്ഥ? അതേ അബൂബക്കറെ. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബിയെ, ഞാൻ അതങ്ങ് വിശ്വസിക്കുന്നു, എനിക്കതിൽ ഒരല്പം സംശയം പോലുമില്ല മുത്തുനബി എന്ന് പറയുമ്പോ ഉടനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറയുന്നു, അബൂബക്കർ, ഇന്ന് മുതൽ നിന്റെ പേരിന്റെ കൂടെ സിദ്ദീഖ്, സത്യവാൻ, സത്യവാക്കുന്നവൻ, എന്ന അപരനാമം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അസ്-സിദ്ദീഖ് എന്ന പേര് വരാൻ കാരണം. ഇസ്രാ മിഅ്റാജിനെ ഒറ്റയടിക്ക് വിശ്വസിച്ചു. മറ്റുള്ളതെല്ലാം വിശ്വസിക്കാൻ എത്രത്തോളം പന്ത്രണ്ട് പേർ ഇതിന്റെ പേരിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി അവർക്ക് വിശ്വസിക്കാൻ പ്രയാസമായി എന്ന് വരെ ചരിത്രത്തിലുണ്ട്. ആ സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റയടിക്ക് എന്റെ നബിയാണോ പറഞ്ഞത് എങ്കിൽ ഞാൻ അത് വിശ്വസിച്ചു. അങ്ങനെ നബിക്ക് അല്ലാഹു പേര് കൊടുത്തു, അബൂബക്കർ റളിയല്ലാഹു പേര് കൊടുത്തതാണ് അസ്-സിദ്ദീഖ് എന്നുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് ഇന്നൊരുപാട് സംവിധാനങ്ങൾ, സയൻസ് വളർന്നു. ഇതൊന്നും ഇപ്പൊ ആലോചിച്ചാൽ അത്ര അത്ഭുതമായി തോന്നില്ല. പ്രകാശവേഗതയിൽ സഞ്ചരിക്കുന്ന ഒന്നും അത്ഭുതമായി തോന്നില്ല. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ, അതുകൊണ്ടാണ് മുത്തുനബി പഠിപ്പിച്ചത്, ഈ ലോകത്തിന്റെ മുഴുവൻ ആളുകളുടെ ഈമാനും ഒരു തുലാസിലും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈമാൻ മറ്റൊരു തുലാസിലും വെച്ചാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ് അതിൽ നിന്ന് കൂടുതലാവുക എന്ന്, ആ തുലാസിൽ പോവുക എന്ന് മുത്തുനബി പറഞ്ഞത്. മുത്തുനബിയോടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോടുള്ള അടങ്ങാത്ത ആ ഒരു വിശ്വാസം, ആ ഒരു സ്നേഹം, അതിന്റെ മാനദണ്ഡത്തിലായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ വളരെ അത്ഭുതകരമായ സംഭവങ്ങൾ നടന്ന വലിയൊരു സന്ദേശം നൽകുന്ന ദിനമാണ് രാത്രിയാണ് ഇസ്രാ മിഅ്റാജ്. ഈ ദിവസത്തിൽ മിഅ്റാജിന്റെ ദിവസം ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അറുപത് മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ കൂലി. മിഅ്റാജിന്റെ ആ ഒറ്റ ദിവസം നോമ്പ് നോറ്റാൽ അറുപത് മാസം, അതായത് ആയിരത്തി എണ്ണൂറ് ദിവസം നോമ്പ് നോറ്റ കൂലി നാളത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ ഓഫറാണ് നൽകുന്നത്. നമുക്കൊക്കെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലെ ഓഫറുകളുടെ ആ വലിയൊരു പരമ്പര കാണുമ്പോൾ നമ്മൾ തിക്കി തിരക്കി പോകുന്നു, നമ്മൾ അതിൽ സൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇത്തരത്തിൽ വലിയ ഓഫറുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നൽകുമ്പോ നമുക്കതിനോട് സഹകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ നാളെ വിരൽ കടിക്കേണ്ട ദിനം വരാനുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിശുദ്ധമായ ദിനത്തിൽ അല്പം ദിക്റുകളും ഇസ്തിഗ്ഫാറും തഹ്ലീലും ചൊല്ലി യാസീനോടി നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്ത്, അതുപോലെ ഒരുപാട് ആളുകൾ ഇന്നത്തെ സദസ്സിൽ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ സദസ്സിലേക്ക് ചീരി നൽകിയവർ ഒരു സഹോദരി, ഒരു സഹോദരൻ എന്നതുപോലെ മറ്റു ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി സാമ്പത്തികമായിട്ട് ഈ സദസ്സിലേക്ക് സാമ്പത്തികമായി സഹായിച്ച സഹോദരിമാർ, അതുപോലെ വിദേശത്തേക്ക് ജോലിയാക്കാൻ പോകുന്നു, അതിന് വേണ്ട മെഡിക്കൽ കാര്യങ്ങളൊക്കെ റെഡിയാവാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച സഹോദരൻ തുടങ്ങി ഒരു സഹോദരന്റെ മകൻ മൂക്കിൽ നിന്ന് രക്തം ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെറിയൊരു അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ പെട്ടെന്നുള്ള ശിഫ നൽകാനും മറ്റു അസുഖങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കാനും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ ഈ പരിശുദ്ധമായ ദിനത്തിന്റെ പവിത്രത മാനിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ മഹല്ലത്തിന് വേണ്ടി ഓടി നടക്കുന്നു. മുൻ കമ്മിറ്റി ഭാരവാഹികൾ, മുൻ കമ്മിറ്റി ഭാരവാഹികൾ, കമ്മിറ്റി ഭാരവാഹികൾ, മരണപ്പെട്ടു പോയ ഇതിനു വേണ്ടി മദ്രസ, ഈ പള്ളി ഇതിനു വേണ്ടി സഹകരിക്കുന്ന, സഹായിക്കുന്ന നാട്ടിലുള്ളവർ, പ്രവാസികളായ ആളുകൾ എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അതുപോലെ നമ്മുടെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ സ്കൂളിൽ പഠിച്ചവർക്ക് എസ് എൽ സി വരാൻ പോവുകയാണ്, മദ്രസയിൽ പരീക്ഷ വരാൻ പോവുകയാണ്. അതിലെ ഉന്നതമായ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മിൽ നിന്ന് ഈ സദസ്സ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. أستغفر الله العظيم، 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 أستغفر.